ഹായ് ഡിയേഴ്സ്, Lamis വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് മലപ്പുറത്തിൻ്റെ gunacave ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പം നമ്മൾ ഇന്ന് പോയിട്ടുള്ളത് നമ്മളെ mini ഊട്ടിയിലെ നമ്മളെ പെറ്റ്സ് പാർക്കിൻ്റെ തൊട്ടടുത്തുള്ള gunacave എന്ന് പറഞ്ഞിട്ടുള്ള അടുത്താട്ടോ. 80 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് വരുന്നത്. ഇന്നൊരു സ്കൂൾ വർക്കിംഗ് ഡേ ഒക്കെ ആയതുകൊണ്ട് തന്നെ ആരും ഇല്ലായിരുന്നു കേട്ടോ. നല്ല വെയിലുമായിരുന്നു. അപ്പം ഞങ്ങളിതാ നേരെ ടിക്കറ്റ് എടുത്ത് അകത്തോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നമ്മളെ പാറക്കല്ലൊക്കെ വെച്ചിട്ട് ഇതുപോലെ നല്ല സെറ്റപ്പിലാണ് കേട്ടോ സംഭവം. മഞ്ഞുമ്മൽ ബോയ്സ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചുറ്റിലും ഇതുപോലെ പാറ അതിന്മേൽ നല്ല പച്ചപ്പൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് ഇതാ മോന് ഉള്ളിൽ കയറിയിട്ട് ഇനി നമുക്ക് ഗുണാക്കേവിൻ്റെ ഗുഹയിലോട്ട് കയറാം കേട്ടോ. അപ്പോൾ ഇവിടെ ഇൻസ്ട്രക്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മൾ നേരെ ഉള്ളിലോട്ട് പോകുമ്പോൾ ദാ അതുപോലെ തന്നെ വവ്വാലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്നൊരു പേടിയൊക്കെ തോന്നിട്ടോ. കാരണം എന്താ വെച്ചാൽ ഇരുട്ടും കാര്യങ്ങളൊക്കെ ആയപ്പം ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടൊരു ഗുഹ പോലെ നിർമ്മിച്ച് വെച്ചേക്കട്ടോ. അപ്പം മോന് പേടിയായിട്ട് അവന് നേരെ ഇക്കാടെ ഒക്കത്തോട്ട് കയറിയിരുന്നു കേട്ടോ. അപ്പോൾ ദാ നമ്മളിങ്ങനെ കുറച്ചുള്ളൂ കേട്ടോ ഗുഹ എന്നൊക്കെ പറഞ്ഞാൽ 80 രൂപയ്ക്ക് സംഭവത്തിൽ നഷ്ടം തന്നെയാണ് കേട്ടോ, കാര്യമായിട്ട് ഒന്നുമില്ല. അപ്പോൾ ദാ നമ്മളങ്ങനെ വീണ്ടും ഉള്ളോട്ട് തന്നെ പോയി കുറച്ച് തേനീച്ച കൂട് അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ചെയ്ത് കുറച്ച് ഇരുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ഗുഹയിലൂടെ പോകുന്നൊരു ഫീലുണ്ട് കേട്ടോ. കുറച്ചൊന്ന് ഉള്ളിലോട്ട് പോയപ്പം എനിക്ക് പേടിയായപ്പോൾ ഞാൻ ഈ കട ടീഷർട്ട് വലിയ വലിച്ചു പിടിച്ചിട്ടോ എന്നെ കാത്തിക്കാൻ പറഞ്ഞിട്ട് വവ്വാലും ഒരു സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഉള്ളിൽ. അപ്പോൾ ദാ നമ്മളിതിൻ്റെ എൻഡിലെത്തിയിട്ടുണ്ട് കേട്ടോ. 80 രൂപയ്ക്ക് നഷ്ടം തന്നെയാണ്. പിന്നെന്താ വെച്ചാൽ നമുക്ക് ദൂരെയൊക്കെ പോയി gunacave കാണാൻ പറ്റാത്തവർക്ക് നമ്മൾ മലപ്പുറം മിനി ഊട്ടിയിലുള്ള gunacave കാണാലോ. അങ്ങനെ ദാ നമ്മൾ നേരെ കേവിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുറത്തിറങ്ങുമ്പോൾ ദാ ഇതുപോലെയാണുള്ളത്. അവിടുന്ന് നേരെ നമ്മൾ പാർക്കിലോട്ടാണ് കേട്ടോ. അപ്പോൾ ദാ മോന് ബോട്ടിൽ കയറണമെന്ന് പറഞ്ഞ് അങ്ങനെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉച്ചയുടെ നേരമായതുകൊണ്ട് തന്നെ ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ തന്നെ നമുക്ക് ഒരു മ്യൂസിയം വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ പോയത് മ്യൂസിയത്തിലോട്ടാണ്. അപ്പോൾ ഇനി ഇവിടുത്തെ കാഴ്ചകൾ കാണിച്ചു തരാവേ. അപ്പോൾ ദാ നമ്മൾ മ്യൂസിയത്തിൻ്റെ അകത്തോട്ട് കയറുമ്പോൾ തന്നെ ദാ ഉള്ളിലൊരു മരമൊക്കെ വെച്ച് ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ദാ ഇവിടെ ദാ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ദാ ശംഖ് അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ നമ്മളെ പഞ്ചവത്സര പദ്ധതികളുണ്ടല്ലോ അതിൻ്റെ ഒരു ഇതുണ്ട്. പിന്നെ ഇങ്ങനെ കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ വേറെ കുറേ പണ്ടത്തെ ഫോട്ടോസ്റ്റാറ്റ് മെഷീന്, അതുപോലെ ക്യാമറ, മണ്ണെണ്ണയിൽ പ്രവർത്തിക്കുന്ന ഫാന്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അകത്തോട്ട് കാണുമ്പോൾ നമുക്കൊരു കൗതുകമൊക്കെ ഉണ്ട്. പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ച കുറേ സാധനങ്ങളൊക്കെ കാണുകയാണല്ലോ. എല്ലാത്തിലും തുടരുത് എന്നുള്ളത് പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ റേഡിയോ, കുറച്ച് അല്ലാത്ത നമ്മളെ ഉപകരണങ്ങൾ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ട്രാവൽ ചർക്ക, എന്തൊക്കെയോ കുറേ സാധനങ്ങളുണ്ട് സത്യം പറഞ്ഞാൽ കേട്ടോ. ക്യാമറ നോക്കിയ പണ്ടത്തെ വാഗേശ്വരി ക്യാമറ എന്നും കണ്ടാണ് കേട്ടോ അതിൻ്റെ പേര്. അങ്ങനെ അതും കണ്ട് വീണ്ടും പിന്നെ ഒട്ടകപ്പക്ഷിയുടെ എഗ്ഗ്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഞാനും ഇക്കായും മാത്രമേ ഉള്ളിലോട്ട് കയറിയുള്ളൂ കേട്ടോ, മോൻ കയറിയിട്ടില്ല. നമ്മളിതാ കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഉള്ളിലൊരു ഇത്. പണ്ട് കാലങ്ങളിൽ നമ്മൾ ഉപയോഗിച്ചിരുന്ന ഫോണ് കാര്യങ്ങൾ, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് എന്തായാലും കൊള്ളാം, അത്രേ ഉള്ളൂ. ഇതൊക്കെ ആ 80 രൂപയിൽ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. അപ്പം ഇതിനായിട്ട് നമ്മൾ പ്രത്യേകം പിന്നെ ഇതെടുക്കേണ്ട കാര്യമൊന്നുമില്ല, ടിക്കറ്റ് എടുക്കണ്ട. പിന്നെ നമ്മളെ കൽക്കി സ്വിച്ച്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് നേരെ വീണ്ടും പാർക്കിലോട്ട് തന്നെ ഇറങ്ങി കുറച്ച് നേരം കൂടെ അവിടെ ടൈമൊക്കെ സ്പെൻഡ് ചെയ്ത് മോന് ഊഞ്ഞാലിലും കാര്യങ്ങളൊക്കെ കളിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം ഇന്ന് സ്കൂൾ വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ എവിടെ ആളുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം നമ്മൾ പുറത്തോട്ടുള്ളൊരു വ്യൂവും കാര്യങ്ങളാണിത്. പിന്നെ അത് കഴിഞ്ഞിതാ നമുക്ക് ഇവിടുന്ന് പുറത്തോട്ടുള്ള എക്സിറ്റാണിത്. അപ്പം ഞാൻ നേരെ മുന്നോട്ട് പോയി ഈ നല്ല മാവിൻ്റെ ചോട്ട് പോയി കുറച്ച് നേരം ഇരുന്ന് ടൈമൊക്കെ സ്പെൻഡ് ചെയ്തിട്ടും. കാരണം എന്താ വെച്ചാൽ നല്ല വെയിലായിരുന്നേ, അതുകൊണ്ട് ഞാൻ പോയിരുന്നതാണ്. പിന്നെ മോനും ഇക്കായും കൂടെ എന്ത് ചെയ്ത് അവർ രണ്ടുപേരും ഇതാ ഈ ഒരു റൈഡിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഇരുന്ന് കാണുകയാണ്, കാരണം വെയിലായതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോയില്ല. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. അപ്പം മിനി ഊട്ടിയൊക്കെ ഇപ്പോൾ പണ്ടത്തെ പോലെ നല്ല ഒരുപാട് വികസനം കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഹോളിഡേയ്സിലാണ് ഇവിടെ അധികം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകുക കേട്ടോ. അപ്പോൾ അവരെ പരിപാടിയൊക്കെ കഴിഞ്ഞു അവരിതാ എൻ്റെ അടുത്തോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഒരു കുഞ്ഞൊരു വാട്ടർഫോൾ പോലെ ഒരു സെറ്റപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് ഇറങ്ങാനൊന്നും പാടില്ല കേട്ടോ. പിന്നെ മോന് ചുമ്മാ വെള്ളത്തിൽ കളിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.